ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ ഒടുവിൽ മലയാള സിനിമയിലേക്ക് വരികയും നാനൂറിലധികം സിനിമകളിലൂടെ ഏതാണ്ട് എല്ലാ തലമുറകളോടൊപ്പവും അഭിനയിച്ച് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട അമ്മയായി മാറിയ, മാതൃവേഷങ്ങളുടെ പ്രിയങ്കരിയായി മാറിയ കവിയൂർ പൊന്നമ്മ എഴുപത്തൊമ്പതാം വയസ്സിൽ ഈ സെപ്റ്റംബർ ഇരുപതിന് ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. പത്ത് ദിവസം മുമ്പാണ് എഴുപത്തി ഒമ്പതാമത് ബർത്ത്ഡേ അവർക്ക് ആഘോഷിക്കാൻ കഴിഞ്ഞത്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആശുപത്രിയിലുമായിരുന്നു മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഈ അമ്മ കഴിഞ്ഞിരുന്നത്. മലയാള സിനിമയിലേക്ക് വനിതകൾ വരാൻ വേണ്ടി മടിച്ചു നിന്നിരുന്നൊരു കാലഘട്ടത്തിൽ ഗായികയായി തുടക്കം, പിന്നെ സത്യൻ്റെയും മധുവിൻ്റെയും അമ്മയായി ഇരുപതാം വയസ്സിൽ അഭിനയിച്ച് തകർത്തത്, മലയാള സിനിമ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, നിരവധി അവാർഡുകൾ, ഓർമ്മകളുടെ റീലുകളിൽ കവിയൂർ പൊന്നമ്മയ്ക്ക് ഒരിക്കലും മരണമില്ല എന്ന് വിളിച്ചു പറയുന്ന ഒരു ജീവിതമായിരുന്നു അവർ സമ്മാനിച്ചത്. കവിയൂർ പൊന്നമ്മയുടെ ഈ വിയോഗത്തിൽ ഞങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.